tech4sൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഷോർട്ട് വീഡിയോ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ലോങ് വീഡിയോ കൂടി ചെയ്യണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനുള്ള ഒരു മറുപടിയാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ചെയ്യുന്ന നമ്മൾ ഷോർട്സിലൂടെ ആയിരിക്കും നമുക്ക് കൂടുതലും സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഷോർട്ട് വീഡിയോയിലായിരിക്കും നമ്മുടെ സബ്സ്ക്രൈബർ ബട്ടൺ തെളിഞ്ഞു കാണുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് പെട്ടെന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത് പോകും. അങ്ങനെ നമ്മൾ ഷോർട്ട് വീഡിയോ കൂടുതൽ ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് കൂടി വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ എന്തുകൊണ്ടാണ് ഈ ഷോർട്ട് വീഡിയോ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ലോങ് വീഡിയോ കൂടി നമ്മൾ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് പറയുന്നതെന്ന് വെച്ചാൽ, നമ്മളുടെ ഷോർട്ട് വീഡിയോ ചെയ്ത് നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടി അതുപോലെ വാച്ച് അവറും കൂട്ടി നമുക്ക് monetization ചെയ്യാൻ പാടില്ലേ എന്ന് പലർക്കും സംശയമുണ്ട്. പക്ഷേ അതിനകത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഷോർട്ട് വീഡിയോയുടെ watchhour ഒരിക്കലും monetization watchhour YouTube പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. മാത്രമല്ല, monetization watchhour നമ്മൾ ചെയ്യുന്ന ലോങ് വീഡിയോയുടെ watchhour മാത്രമായിരിക്കും പരിഗണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഷോർട്ട് വീഡിയോ ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂട്ടുന്നതിനോടൊപ്പം തന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ ലോങ് വീഡിയോ കൂടി ചെയ്ത് നമ്മുടെ watchhour 4000 കൂടി എത്തിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോസ് എല്ലാം ചെയ്ത് പെട്ടെന്ന് നിങ്ങൾക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആയെന്ന് കരുതുക. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്കൊരിക്കലും monetization ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. കാരണം നിങ്ങൾക്ക് watchhour 4000 കൂടി അതിനകത്ത് കംപ്ലീറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഈ ലോങ് വീഡിയോ ചെയ്ത് 4000 watchhour complete ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ഷോർട്ട് വീഡിയോ ചെയ്ത് കിട്ടിയെങ്കിൽ പോലും അതിൽ നിന്ന് കിട്ടിയ watchhour ഒരിക്കലും നമുക്ക് monetization watchhour YouTube പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാന കാരണം. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ഡെയിലി ഷോർട്ട് വീഡിയോ ഇടുന്ന ആളാണെങ്കിൽ പോലും ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ലോങ് വീഡിയോ, ഒരു 10 മിനിറ്റിൽ താഴെയോ അല്ലെങ്കിൽ ഒരു 5 മിനിറ്റിൽ മുകളിൽ വരത്തക്ക രീതിയിലുള്ള ലോങ് വീഡിയോ കൂടി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് എത്തുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് 4000 watchhour കൂടി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് ഷോർട്ട് വീഡിയോയിൽ നിന്ന് കിട്ടുന്ന ഏണിങ്സ് 45% നമ്മൾക്കും 65% യൂട്യൂബിനുമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് ലോങ് വീഡിയോ നേരെ ഓപ്പോസിറ്റും, അതായത് 65% നമ്മൾക്കും 45% യൂട്യൂബിനുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോങ് വീഡിയോ ചെയ്യുന്നതായിരിക്കും നമുക്ക് കൂടുതൽ കൂടുതൽ ഏണിങ്സ് കിട്ടാനായിട്ടുള്ള എളുപ്പ വഴി. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ് നമ്മൾ ഷോർട്ട് വീഡിയോടൊപ്പം തന്നെ ലോങ് വീഡിയോ കൂടി ചെയ്യണം എന്ന് പറയാനുള്ള പ്രധാന കാരണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.